ജീവിതത്തിൽ നമ്മൾ ഒരിക്കൽ കൂടി ചോദിച്ചിട്ടുണ്ടാകാം, എനിക്ക് മാത്രമേ ഇത്രയും വേദനയുള്ളൂ? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എന്തുകൊണ്ടാണ് ദൈവം എന്നെ പരീക്ഷിക്കുന്നത്? പക്ഷേ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പുറത്തല്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ജീവിതം നമ്മെ തകർക്കാൻ വരുന്നില്ല, ജീവിതം നമ്മെ ഉണർത്താൻ തന്നെ വരുന്നതാണ്. ഒരു വിത്ത് മണ്ണിനടിയിൽ കിടക്കുമ്പോൾ അത് കരയുന്നുണ്ടാവാം, എനിക്ക് വെളിച്ചം കാണാനാകുന്നില്ല എന്ന് പറഞ്ഞ്. പക്ഷേ ആ ഇരുട്ടാണ് അതിനെ ഒരു മരമാക്കുന്നത്. അതുപോലെ തന്നെയാണ് നാമും. നാം അനുഭവിക്കുന്ന വേദനകൾ, അപമാനങ്ങൾ, പരാജയങ്ങൾ, ബന്ധങ്ങളിലെ തകരാറുകൾ, ഇവ ഒന്നും ശാപമല്ല. അവയെല്ലാം ആത്മാവിന്റെ ശിക്ഷണമുറികളാണ്. നാം പലപ്പോഴും കരുതും, അവർ എന്നെ വേദനിപ്പിച്ചു, അവർ എന്നെ ഉപേക്ഷിച്ചു, എനിക്ക് നീതി കിട്ടിയില്ല എന്ന്. പക്ഷേ ആത്മീയത നമ്മോട് ചോദിക്കുന്നു, ഈ അനുഭവം നിന്നെ എന്താണ് പഠിപ്പിച്ചത്? ചില വേദനകൾ നമ്മെ നിശബ്ദരാക്കും, ചില വേദനകൾ നമ്മെ ആഴത്തിൽ ചിന്തിപ്പിക്കും, ചില വേദനകൾ നമ്മെ ദൈവത്തോട് അടുപ്പിക്കും. വേദന മാറാൻ നമ്മൾ പ്രാർത്ഥിക്കും, പക്ഷെ പലപ്പോഴും ദൈവം വേദന മാറ്റുന്നില്ല. ദൈവം നമ്മെ മൊത്തമായി മാറ്റുകയാണ് ചെയ്യുന്നത്. ഒരിക്കൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആഴമുള്ള ആത്മീയരായ മനുഷ്യർ വളരെ നിശബ്ദരായിരിക്കും. കാരണം അവർ പുറത്ത് സമാധാനം അന്വേഷിക്കുന്നില്ല, അവർ അത് ഉള്ളിൽ കണ്ടെത്തിയിരിക്കുന്നു. നമ്മളെല്ലാവരും ഒരേ പ്രകാശത്തിൻ്റെ വ്യത്യസ്ത രൂപങ്ങളാണ്. നീ തകർന്നതല്ല, നീ പരിശുദ്ധമാകുകയാണ്. നിൻ്റെ കണ്ണുനീർ ദുർബലതയുടെ അടയാളമല്ല, അത് ആത്മാവിൻ്റെ ശുദ്ധീകരണമാണ്. നീ ക്ഷമിച്ചാൽ മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, അത് നിനക്ക് വേണ്ടി തന്നെയാണ്. നീ വിട്ടുകളഞ്ഞാൽ നീ നഷ്ടപ്പെടുന്നതല്ല, നീ സ്വതന്ത്രനാകുകയാണ്. ഇന്ന് നിൻ്റെ ജീവിതം ബുദ്ധിമുട്ടാണെങ്കിൽ ഒന്ന് ശ്വാസമെടുക്കൂ. നിനക്കുള്ളിൽ നിന്നോട് തന്നെ നിനക്ക് ചോദിക്കാം, ഈ അനുഭവം എന്നെ എന്തിലേക്ക് നയിക്കുന്നു? കാരണം ജീവിതം ഒരിക്കലും നമ്മെ തെറ്റായ വഴിയിലേക്ക് നയിക്കില്ല. അത് ആത്മാവ് തയ്യാറാക്കിയ വഴിയിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നു. ഇന്ന് നീ ക്ഷീണിതനാണെങ്കിൽ ഇത് ഓർക്കുക, നീ തകർന്നിട്ടില്ല, നീ ഉപേക്ഷിക്കപ്പെട്ടിട്ടില്ല, നീ വഴിതെറ്റിയിട്ടുമില്ല. നീ ആത്മാവായി വളരുകയാണ്. ശാന്തിയോടെ കുറച്ച് ശ്വാസമെടുക്കൂ. ജീവിതത്തെ വിശ്വസിക്കൂ. നീ നിന്നെ തന്നെ വിശ്വസിക്കൂ. ജീവിതത്തിലെ വേദനകൾ, പരാജയങ്ങൾ, ബന്ധങ്ങളിലെ തകരാറുകൾ, ഇവ ശിക്ഷയല്ല ഒരിക്കലും, ആത്മാവിൻ്റെ വളർച്ചയാണ്. ഈ ആഴമുള്ള ആത്മീയ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ തുറക്കട്ടെ.
ഒരിക്കൽ ഒരു സെൻഗുരുവിനോട് ഒരു ശിഷ്യൻ വേദനയോടെ ചോദിച്ചു, ഗുരുജി, എൻ്റെ ജീവിതം പൊട്ടിയ പാത്രം പോലെയാണ്, എനിക്ക് എല്ലാം നഷ്ടമായി. ഗുരു ഒന്നും മറുപടി പറഞ്ഞില്ല. അദ്ദേഹം ശിഷ്യനെ ഒരു പൊട്ടിയ മൺപാത്രം നൽകി പറഞ്ഞു, നാളെ രാവിലെ ഇതിൽ വെള്ളം കൊണ്ടുവരൂ. ശിഷ്യൻ അത്ഭുതത്തോടെ പോയി. വെള്ളം നിറച്ചപ്പോൾ വഴിയിലുടനീളം വെള്ളം ചോർന്നു പോയിക്കൊണ്ടിരുന്നു. അവൻ ദുഃഖത്തോടെ തിരികെ വന്നു. ഗുരുജി, പാത്രം പൊട്ടിയതാണ്, വെള്ളം മുഴുവൻ നഷ്ടപ്പെട്ടു. ഗുരു പുഞ്ചിരിച്ചു ചോദിച്ചു, നീ വഴിയിലുണ്ടായിരുന്ന പൂക്കൾ കണ്ടുവോ? ശിഷ്യൻ നോക്കി, വഴിയരികിൽ പൂക്കൾ നിറഞ്ഞു പുഞ്ചിരിച്ച് നിൽക്കുന്നു. ഗുരു പറഞ്ഞു, ഈ പൂക്കളെല്ലാം നിന്റെ പൊട്ടിയ പാത്രത്തിൻ്റെ സമ്മാനമാണ്. പാത്രം പൂർണ്ണമായിരുന്നെങ്കിൽ ഇവയ്ക്ക് ജീവൻ കിട്ടുമായിരുന്നില്ല. അപ്പോൾ ശിഷ്യൻ മനസ്സിലാക്കി, നമ്മുടെ പൊട്ടലുകളാണ് മറ്റുള്ളവരുടെ ജീവിതത്തിൽ സൗന്ദര്യമാകുന്നത്. നമ്മുടെ വേദനകളാണ് ആത്മാവിനെ തുറക്കുന്നത്. ഗുരു അവസാനമായി പറഞ്ഞു, നീ പൊട്ടിയതല്ല, നീ ഒഴുകുകയാണ്. അതാണ് നീതി, അതാണ് സത്യം. നമ്മുടെ വേദന ശാപമാക്കിയെടുക്കരുത്. അത് ആത്മാവിൻ്റെ സേവനമാണെന്ന് മനസ്സിലാക്കണം. ജീവിതം നമ്മെ തകർക്കുന്നില്ല, അത് നമ്മിലൂടെ ഒഴുകുകയാണ്. Thank you. Namaste. Ranjith.